യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ,
പ്രിയപ്പെട്ടവരെ,
ഇന്ന് ബുധനാഴ്ചയാണല്ലോ. ദൈവവചനം കേൾക്കുവാൻ പ്രാർത്ഥനയോടെ ആയിരിക്കുന്ന ദിവസമാണ്.
കേൾക്കുവാൻ ദിവസമാണ്.
കേൾക്കുന്ന വചനം നിങ്ങളുടെ കുടുംബത്തിലൊരനുഗ്രഹമായി മാറും.
മാറും.
കേൾക്കുന്ന വചനം നിങ്ങളുടെ ഉയർച്ചയെ സ്വാധീനിക്കും.
സ്വാധീനം ആയിരിക്കാം,
പ്രതീക്ഷയോടെ ആയിരിക്കാം, പ്രാർത്ഥനയോടെ ആയിരിക്കാം.
ആയിരിക്കാം.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന ഓരോ കുടുംബങ്ങളെ ഓർക്കുന്നു, ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ബ്ലെസ്സിങ്ങിൽ കേൾക്കുന്ന ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
രോഗികൾ, കഷ്ടത അനുഭവിക്കുന്നവർ, പീഡിതരായിട്ടുള്ളവർ, ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ കഷ്ടപ്പെടുന്നവർ ഒക്കെയുമുണ്ട്.
രോഗികൾ, അനുഭവിക്കുന്നവർ, പീഡിതരായിട്ടുള്ളവർ, തുറകളിൽ കഷ്ടപ്പെടുന്നവർ ഒക്കെയുമുണ്ട്.
അവരെയൊക്കെ ഓർത്ത് ദൈവസന്നദ്ധിയിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുവാണ്.
ഓർത്ത് പ്രാർത്ഥിക്കുവാണ്.
ഇന്ന് ദൈവവചനം കേൾക്കുമ്പോൾ ഒരനുഗ്രഹമുള്ള വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്.
കേൾക്കുമ്പോൾ കൊണ്ടുവരികയാണ്.
പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 22-ാമത്തെ വാക്യം.
പുസ്തകം അധ്യായം 22-ാമത്തെ വാക്യം.
ഇസ്രായേൽക്കാർ കടലിന് നടുവിലൂടെ ഉണങ്ങിയ മണ്ണിലൂടെ നടന്നു, ഉണങ്ങിയ പ്രതലത്തിലൂടെ നടന്നു എന്ന്.
ഇസ്രായേൽക്കാർ നടുവിലൂടെ നടന്നു, നടന്നു.
ഇസ്രായേൽക്കാർ
ഇസ്രായേൽക്കാർ
കടലിൻ്റെ നടുക്ക്, അവിടെ എങ്ങനെയാ ഉണങ്ങിയ ഒരു സ്ഥലം ഉണ്ടായേ?
നടുക്ക്, അവിടെ എങ്ങനെ ഉണ്ടായി?
വെള്ളത്തിൻ്റെ അടിയിൽ മണ്ണും ചെളിയും അഴുക്കുമല്ലേ ഉണ്ടാകേണ്ടത്?
ന്റെ അടിയിൽ മണ്ണും ചെളിയും ഉണ്ടാകേണ്ടത്.
പിന്നെ എങ്ങനെയാ അവിടെ ഉണങ്ങിയ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായേ?
എങ്ങനെയാ ഉണങ്ങിയ ഒരു ഉണ്ടായ
ഉണങ്ങിയ ഒരു മൈതാനം പോലെ, കോൺക്രീറ്റ് ഇട്ട ഒരു തറ പോലെ ഉണങ്ങിയ പ്രതലം അവിടെ എങ്ങനെ ഉണ്ടായി?
മൈതാനം പോലെ, തറ പോലെ എങ്ങനെ ഉണ്ടായി?
ദൈവം നിന്നെ നടത്തുന്നത് ചെളിക്കൂടെയോ അഴുക്കിലൂടെയോ വെള്ളത്തിലൂടെയോ ആയിരിക്കില്ല.
ദൈവം നടത്തുന്നത് ചെളിക്കൂടെയോ ിലൂടെയോ ആയിരിക്കില്ല.
ദൈവം നിന്നെ നടത്താൻ പദ്ധതിയിട്ടിരിക്കുന്നത് ഉണങ്ങിയ നിലത്തൂടെയാണ്.
നടത്താൻ ഇട്ടിരിക്കുന്നത് കൂടെയാണ്.
അനുഗ്രഹത്തിൻ്റെ, ദൈവാനുഗ്രഹത്തിൻ്റെ ഉണങ്ങിയ നിലത്തിലൂടെ, ദൈവിക സംരക്ഷണത്തിൻ്റെ ഉണങ്ങിയ നിലത്തിലൂടെ.
ത്തിന്റെ നിലത്തിലൂടെ,
ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ദൈവം നടത്തിയ വഴികൾ അങ്ങനെയാണ്.
ശ്രദ്ധിക്കണം, ദൈവം നടത്തിയ വഴികൾ അങ്ങനെ വായിക്കുവാണ്.
ഒന്നും കൂടെ വായിക്കുവാണ്. ഇസ്രായേൽക്കാർ കടലിൻ്റെ നടുക്ക് ഉണങ്ങിയ മണ്ണിലൂടെ അവർ നടന്നു.
ഇസ്രായേൽക്കാർ നടുക്ക് നടന്നു.
അവരുടെ വലത്തും ഇടത്തും വെള്ളം മതില് പോലെ നിന്നു.
അവരുടെ വലത്തും വെള്ളം
ഇതൊക്കെ കേൾക്കുമ്പോൾ ഓ, ഇത് ഭയങ്കര സംഭവം, ഭയങ്കര അനുഗ്രഹം, ഭയങ്കര സംരക്ഷണം നമ്മൾ വായിക്കും, ചിന്തിക്കും.
കേൾക്കുമ്പോ അനുഗ്രഹം, വായിക്കും, ചിന്തിക്കും.
തൊട്ട് പുറകിലൊരു കാര്യം എഴുതിയിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്.
അതാ ഈ അത്ഭുതമെല്ലാം നടക്കാൻ കാരണം. 21-ാമത്തെ വാക്യം, മോശ എന്ന് പ്രാർത്ഥിക്കുന്നവൻ കടലിൻ്റെ മീതെ കൈ നീട്ടി പിടിച്ചിങ്ങനെ നിപ്പുണ്ട്.
പ്രാർത്ഥിക്കുന്നവൻ മീതെ നിപ്പുണ്ട്.
മോശ എന്ന പ്രാർത്ഥനയുള്ള ദൈവഹിതപ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ട മോശ എഴുതിയിട്ടുണ്ട്, കടലിനു മീതെ കൈ നീട്ടി. അത് പെട്ടെന്ന് ശ്രദ്ധിക്കത്തില്ല.
ശ്രദ്ധിക്കത്തില്ല.
ഉണങ്ങിയ സ്ഥലം, കടൽ രണ്ടായി, ഇസ്രായേൽക്കാർ നടന്നുപോയി.
നടന്നുപോയി.
ഈ അത്ഭുതമൊക്കെ നടക്കാൻ കാരണം അപ്പുറത്തൊരു മനുഷ്യൻ കരമുയർത്തി നിൽക്കുന്നത് കൊണ്ടാണ്.
കാരണം മനുഷ്യൻ അതുകൊണ്ട് നിങ്ങളൊക്കെ
നിങ്ങളൊക്കെ ഇന്ന് അനുഗ്രഹത്തോടെ മുന്നോട്ട് പോകാൻ കാരണമാകുന്നത് പ്രാർത്ഥനയുള്ള ആരൊക്കെയോ നിങ്ങൾക്ക് വേണ്ടി കൈ ഉയർത്തിയത് കൊണ്ടാണ്.
കാരണമാകുന്നത് ഉയർത്തിയത് കൊണ്ടാണ്.
പ്രാർത്ഥനയുള്ള ആരൊക്കെയോ നിങ്ങൾക്ക് വേണ്ടി കരമുയർത്തുന്നുണ്ട് ഇന്നും.
പ്രാർത്ഥനയുള്ള ഉയർത്തുന്നുണ്ട് ഇന്നും.
ഒന്നുമല്ലേലും ഡെയിലി ബ്ലെസ്സിങ്ങിൽ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ സാധാരണക്കാരാ, വലിയ ആളുകളൊന്നും അല്ല, എങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്താറുണ്ട്.
നിങ്ങൾക്ക് വേണ്ടി സാധാരണക്കാരാ, ആളുകളൊന്നും അല്ല, ഉയർത്താറുണ്ട്.
കരങ്ങൾ ഉയർത്തിയപ്പോൾ ദൈവം അവർക്ക് വേണ്ടി പ്രവർത്തിച്ചത് കണ്ടോ?
ഉയർത്തിയപ്പോൾ പ്രവർത്തിച്ചത് കണ്ടോ?
കർത്താവ് രാത്രി മുഴുവൻ ശക്തമായൊരു കിഴക്കൻ കാറ്റയച്ച് കടലിനെ പിറകോട്ട് മാറ്റി കടൽ വരണ്ട ഭൂമിയാക്കി.
കർത്താവ് രാത്രി മുഴുവൻ ശക്തമായൊരു കാറ്റയച്ച് കടലിനെ പിറകോട്ട് മാറ്റി കടൽ ഭൂമിയാക്കി.
ഇസ്രായേൽക്കാരെ ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ മോചിപ്പിച്ച് മരുഭൂമിയിലൂടെ ചെങ്കടൽ കടത്തി വിടുമ്പോൾ കടലിനെ ദൈവം ഒരു വഴി ഉണ്ടാക്കുവാണ് അവിടെ.
ഇസ്രായേൽക്കാരെ മോചിപ്പിച്ച് ഭൂമിയിലൂടെ കടത്തി വിടുമ്പോൾ ഉണ്ടാക്കുവാണ് അവിടെ.
നമുക്ക് ചിന്തിച്ചുകൂടെ, വഴി ഉണ്ടാക്കിയാലാ വഴി ഉണ്ടാവുള്ളൂ, തന്നെ വഴി ഉണ്ടാകത്തില്ല.
വഴി
ഇവിടെ ആരും വഴി ഉണ്ടാക്കിയിട്ടില്ല, ദൈവമാണ് അവർക്ക് ആ വഴി ഉണ്ടാക്കിയത്.
ഉണ്ടാക്കിയത്.
എനിക്കും നിങ്ങൾക്കും രക്ഷപ്പെടാനുള്ള ഒരു വഴിയെ ദൈവം ഉണ്ടാക്കുന്നുണ്ട്, ദൈവം ഒരുക്കുന്നുണ്ട്.
രക്ഷപ്പെടാനുള്ള ഉണ്ടാക്കുന്നുണ്ട്, ഒരുക്കുന്നുണ്ട്.
മണ്ണിക്കൂടെയും ചെളിക്കൂടെയും.
മണ്ണിക്കൂടെ ഞാനിങ്ങനെ ചിന്തിക്കുവാണ്,
ഇനി ഞാനിങ്ങനെ ചിന്തിക്കുവാണ്, ഇസ്രായേൽ ജനത്തെ ദൈവം നയിച്ചത് വെള്ളത്തെ വകഞ്ഞു മാറ്റി അതിലൂടെയുള്ള ചെളിക്കൂടെയും അഴുക്കിലൂടെയാണെങ്കിലോ തെന്നി വീണേനെ, മറിഞ്ഞു വീണേനെ, അപകടം സംഭവിച്ചേനെ, ഓടാൻ പറ്റാതെ പലരും അതിനകത്ത് മുങ്ങിത്താണ് പോയേനെ.
നയിച്ചത് വകഞ്ഞു മാറ്റി അതിലൂടെ ആണെങ്കിലോ തെന്നി വീണേനെ, മറിഞ്ഞു വീണേനെ, സംഭവിച്ചേനെ, പറ്റാതെ പലരും ആണ് പോയേനെ.
എഴുതിയിട്ടുണ്ടോ?
എഴുതിയിട്ടുണ്ടോ?
ബൈബിൾ അരിച്ചു പെറുക്കി നോക്കിയാലും മനസ്സിലാകും, ദൈവം നയിച്ചപ്പം ഒരെണ്ണം പോലും നഷ്ടപ്പെടാതെ, ഒരാൾ പോലും ആ ചെളി താന്നു പോയെന്നോ നശിച്ചു പോയെന്നോ തെന്നി വീണെന്നോ കൈയൊടിഞ്ഞെന്നോ ഒന്നും കാണത്തില്ല.
മനസ്സിലാകും. ദൈവം നയിച്ചപ്പോ നഷ്ടപ്പെടാതെ പോയെന്നോ നശിച്ചു പോയെന്നോ തെന്നി വീണെന്നോ കൈയൊടിഞ്ഞെന്നോ കാണത്തില്ല.
ദൈവം അവരെ നയിച്ചത് ചെളിക്കൂടെയോ അഴുക്കിലൂടെയോ ഒന്നുമല്ല, ഉറച്ച പ്രതലത്തിലൂടെയാണ്.
നയിച്ചത് കൂടെയാണ്.
അവിടെ ഉണ്ടായിരുന്ന ചെളിയും മണ്ണും ദൈവം അത് ഇടപെട്ടതിനെ മാറ്റി.
ചെളിയും മണ്ണും അതിനെ മാറ്റി.
പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഉയർച്ചയ്ക്കുള്ള വഴി ഇന്ന് നോക്കുമ്പോൾ വെള്ളവും ചെളിയും അഴുക്കും നിറഞ്ഞതാണെങ്കിലും നിങ്ങൾ ആ വിഷയത്തിൻ്റെ മേലൊന്ന് കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിക്ക്.
പ്രിയപ്പെട്ടവരെ, ഉള്ള വഴി വെള്ളവും ചെളിയും നിറഞ്ഞതാണ്.
ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഇത് കേൾക്കുന്ന അനുഗ്രഹയിലെ ശുശ്രൂഷകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
പ്രാർത്ഥിക്കാം,
ഇന്ന് നിങ്ങളുടെ മുമ്പിൽ കാണുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും വെല്ലുവിളികളുടെയും നടുക്ക് രക്ഷപ്പെടാനൊരു വഴി ദൈവം നിനക്ക് വേണ്ടി ഒരുക്കാൻ തുടങ്ങും.
പ്രയാസങ്ങൾ നടുക്ക് വഴി തുടങ്ങും.
ഇതേത് വഴിയാണ്?
ഏത് വഴിയാണ്?
ഇത് മോശ കണ്ടുപിടിച്ച വഴിയാണോ?
വഴിയാണ്.
ഇത് ഇസ്രായേൽക്കാരെ ബുദ്ധിമാന്മാരായ ആളുകൾ കണ്ടുപിടിച്ച വഴിയാണോ?
വഴിയാണ്.
അല്ല, ഇത് ദൈവം കണ്ടുപിടിച്ച വഴിയാണ്.
വഴിയാണ്.
ദൈവം നിനക്ക് വേണ്ടി ചില വഴികളെ മുമ്പിൽ ക്രമീകരിക്കുന്നുണ്ട്.
വഴികളെ ഇരിക്കുന്നുണ്ട്.
ഇന്ന് സാമ്പത്തിക പ്രശ്നത്തിലാണ്, ഇന്ന് രോഗത്തിലാണ്, ഇന്ന് മക്കളങ്ങനെയാണ്, ജീവിത പങ്കാളി ഇങ്ങനെയാണ്, ആരോഗ്യം ഇങ്ങനെയാണ്, ഇനി ഭാവിയുണ്ടോ, ഇനി ജീവിതമുണ്ടോ, ഇനി മറുകര കാണാൻ പറ്റുമോ?
ലോകത്തിലാണ് കാണാൻ പറ്റുമോ നോക്കുമ്പോൾ
ഇന്ന് നോക്കുമ്പോൾ എല്ലാ വഴികളും നാല് ചുറ്റും പ്രശ്നമാണേലും, ഇന്ന് നോക്കുമ്പോൾ നാല് ചുറ്റും ഞെരുക്കമാണേലും, ദൈവം ഒരുക്കുന്ന ഒരു ഒരു ഉറച്ച വഴിയുണ്ട് കേട്ടോ മുന്നിൽ.
പ്രശ്നമാണ്. ഒരുക്കുന്ന
ഇന്ന് വീടില്ല, സാമ്പത്തികമില്ല, കടം മേടിച്ചു മടുത്തു, കൊടുത്ത പണം മേടിച്ച പണം കൊടുക്കാൻ പറ്റുന്നില്ല, ബാങ്കിൽ അടയ്ക്കാൻ പറ്റുന്നില്ല, എല്ലായിടത്തുനിന്നും അസ്വസ്ഥതകൾ, ഞെരുക്കങ്ങൾ, മരുന്ന് മേടിക്കാൻ പോലും പണമില്ല. സാരമില്ല, ആ വിഷയത്തിന് വേണ്ടി ഒരു നിമിഷം കരങ്ങൾ ഉയർത്ത് ഈ ബൈബിൾ വായിച്ചു നോക്ക്.
വായിച്ചു നോക്കുക, എങ്ങനെയാ മാറിയത്, എങ്ങനെയാ മാറിയത്, ഇടപെട്ടത്,
പ്രശ്നങ്ങൾ എങ്ങനെയാ മാറിയത്? പ്രതിസന്ധികൾ എങ്ങനെയാ മാറിയത്? ദൈവം എപ്പോഴാ ഇടപെട്ടത്? ദൈവം എപ്പോഴാ ഉണങ്ങിയ നിലം അവർക്ക് വേണ്ടി ഒരുക്കിയത്?
ഒരുക്കിയത്.
പിറുപിറുത്തോണ്ടിരിക്കപ്പോഴല്ല, മോശ കൈ ഉയർത്തി ആ പ്രതിസന്ധിയെ നേരെ പ്രാർത്ഥിച്ചപ്പോഴാ ഈ വലിയ കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചത്.
മോശ കൈ ഉയർത്തി നേരെ പ്രാർത്ഥിച്ചപ്പോഴാണ് സംഭവിച്ചത്.
ഇന്നും അങ്ങനെയാണ്. ഞാൻ കരങ്ങൾ ഉയർത്തി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അത്ഭുതങ്ങൾ കൺമുമ്പിൽ സംഭവിക്കാൻ തുടങ്ങട്ടെ.
അങ്ങനെയാണ്. തുടങ്ങട്ടെ,
നമുക്കൊരു നിമിഷം ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്താം.
ഉയർത്താം, ശ്രദ്ധിക്കുക.
നിങ്ങളും ശ്രദ്ധിക്കുക. കർത്താവ് ഈ കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഈ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവിടെ എഴുതിയിട്ടിരിക്കുന്ന നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവിടെ പേര് സമർപ്പിച്ച് നിയോഗം സമർപ്പിച്ച കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
ഡെയിലി ബ്ലെസ്സിങ് ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിലിരുന്ന് ദേശങ്ങളിലിരുന്ന് കേൾക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
രാജ്യങ്ങളിലിരുന്ന് ദേശങ്ങളിൽ പ്രാർത്ഥിക്കുന്നു.
നിങ്ങളുടെ പ്രതിസന്ധികളും പ്രയാസങ്ങളും മാറട്ടെ.
പ്രയാസങ്ങൾ മാറട്ടെ,
ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ.
ദൈവം ഒരുക്കുന്നൊരു വഴി നിന്റെ മുമ്പിൽ തെളിഞ്ഞു വരട്ടെ.
ഒരു വഴി
എനിക്കൊരു വീടുണ്ടാകുമോ? എൻ്റെ മക്കളെ പഠിപ്പിക്കാൻ പറ്റുമോ?
ഉണ്ടാകുമോ?
കല്യാണം നടത്താൻ പറ്റുമോ?
പറ്റുമോ?
ദൈവം നിനക്ക് വേണ്ടി ഒരു വഴിയെ ഉണ്ടാക്കുന്നുണ്ട്, നിർമ്മിക്കുന്നുണ്ട്.
നിനക്ക് വേണ്ടി വഴിയെ ഉണ്ടാക്കുന്നുണ്ട്, നിർമ്മിക്കുന്നുണ്ട്.
അത് മണ്ണിക്കൂടെയും ചെളിക്കൂടെയും വെള്ളത്തിക്കൂടെയല്ല, ഉറച്ച ഉണങ്ങിയ നിലത്തിലൂടെ.
കൂടെ
കർത്താവ്, എനിക്ക് ശുശ്രൂഷയിൽ വളരാൻ പറ്റുമോ? എനിക്ക് ആത്മീയതയിൽ വളരാൻ പറ്റുമോ? എനിക്ക് സാമ്പത്തികത്തിൽ വളരാൻ പറ്റുമോ? എന്നെ ചതിച്ചല്ലോ, എന്നെ പരാജയപ്പെടുത്തിയല്ലോ. ഉണങ്ങിയ നിലത്തിലൂടെ ദൈവം നിന്നെ ലക്ഷ്യത്തിൽ മറുകരയിലെത്തും. ഇന്ന് വെള്ളം കൊണ്ട് മൂടിക്കിടക്കുന്ന വഴിയാണേലും ആ വെള്ളത്തെ മാറ്റാൻ ദൈവത്തിന് ശക്തിയുണ്ട്. ഇന്ന് ദൈവത്തിൻ്റെ ശക്തി നിന്നെ തൊടും. ഇന്ന് ദൈവത്തിൻ്റെ ശക്തി നിന്നെ തൊടും. നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നതിനകത്തൊരു വഴി വെളിപ്പെട്ടു വരും. പ്രാർത്ഥിക്കുവാണ്. പ്രത്യേകിച്ച് ഇന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഓർക്കുക, വ്യാഴം വെള്ളി ദിവസങ്ങൾ അനുഗ്രഹത്തിൻ്റെ ദിവസങ്ങളാണ്. നിങ്ങളും ആ കൂട്ടത്തിൽ പ്രാർത്ഥിക്കണം. കർത്താവ് ഇവിടെ വരുന്ന ഓരോ വ്യക്തികളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുക. ആദ്യ വ്യാഴാഴ്ച വെള്ളിയാഴ്ചയൊക്കെയാണ് വരാൻ പോകുന്നത്. ആദ്യ വെള്ളിയാഴ്ച അനുഗ്രഹത്തിൻ്റെ ദിവസമാണ്, ദിവ്യകാരുണ്യ പ്രദക്ഷിണമുള്ള ദിവസമാണ്. ഒത്തിരി സാക്ഷ്യങ്ങൾ, അനുഗ്രഹങ്ങൾ, ദൈവം കൊടുക്കുന്ന നന്മകൾ അനേകർ കേൾക്കുന്ന സമയമാണ്. കർത്താവെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ പ്രത്യേകമായി ഇവിടെയുള്ള എല്ലാ വൈദികർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹയിലെ എല്ലാ ശുശ്രൂഷകർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽവാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാല് ചുറ്റും അങ്ങയുടെ ആയുധങ്ങളിൽ ദൂതന്മാരുടെ കാവലുണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുമ്പോൾ ഒരു കാര്യം അറിയിപ്പായി സ്വീകരിക്കുക. ഈ ആദ്യ വെള്ളിയാഴ്ച പ്രത്യേകം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വെള്ളിയാഴ്ച
ഈ ആദ്യ വെള്ളിയാഴ്ച ഒരു കാര്യമാണ്, നമുക്കെല്ലാ വാഹനങ്ങൾക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം.
കാര്യമാണ് പ്രാർത്ഥിക്കണം.
നിങ്ങളുടെ വാഹനങ്ങൾ,
വാഹനങ്ങൾ,
വാഹനങ്ങളിലൂടെ കൊണ്ടുവരാനല്ല, നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ ഓടിക്കുന്നത് കാറായിരിക്കാം, ബസ്സായിരിക്കാം, ലോറി ആയിരിക്കാം, ബൈക്കായിരിക്കാം, സ്കൂട്ടി ആയിരിക്കാം. വാഹനാപകടങ്ങളിൽ നിന്നെല്ലാം സംരക്ഷണം വേണം. നമ്മുടെ വാഹനത്തിന്, നമ്മുടെ യാത്രകൾക്കൊക്കെ ഒരു ദൈവിക സംരക്ഷണം ഉണ്ടാകാൻ ഈ വെള്ളിയാഴ്ച ദിവസം ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ സമയത്ത് എല്ലാ വാഹനങ്ങൾ, നമ്മൾ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ ആപത്ത് അപകടങ്ങൾ സംരക്ഷിക്കണമേ. നമ്മുടെ ഉപയോഗിക്കുന്ന വാഹനങ്ങളിൽ ഒരു ദൈവിക സംരക്ഷണം ഉണ്ടാകാൻ, ഡ്രൈവിംഗ് അനുഗ്രഹമാകാൻ, ഡ്രൈവിംഗ് ഒക്കെ ഒരു അനുഗ്രഹമാകണം. അത് നിയമം പാലിച്ച് ഓടിക്കാൻ കഴിയണം, ശ്രദ്ധയോടെ ഓടിക്കാൻ പറ്റണം. അപകടങ്ങൾ എല്ലാം മാറിപ്പോകണം, ദുർമരണങ്ങൾ മാറിപ്പോകണം, അപകടങ്ങൾ മാറിപ്പോകണം. വാഹനങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസമാണ്. എല്ലാ വാഹനമുള്ളവരും ഈ വചനങ്ങളെ ആ ദിവസം കേട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതികളിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും കുറ്റബോധത്തിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും സൂക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും എല്ലാം നിങ്ങൾക്ക് തരട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെടും, അവർ ഉയർന്ന നിലകളിലെത്തും, അവർ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. ഇന്നും ജീവിക്കുന്ന ദൈവത്തിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സാധ്യം എല്ലാവർക്കും ഈ വചനത്തെ കൊടുക്കുക. വെള്ളിയാഴ്ച നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ദിവസം ഓർക്കുക. നാളെയും 5:30 ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ആമേൻ.